സമയം രാത്രി ഒരു പത്ത് പത്തരയാണെന്ന് വിചാരിക്കുക. നല്ല ഇടിമഴയുണ്ട്. മഴ കണ്ടിട്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കാനാണ് സാധ്യത. നിങ്ങൾക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്കൊരു സിനിമ കാണാൻ തോന്നുകയാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഏത് സിനിമയായിരിക്കും തിരഞ്ഞെടുക്കുക? ഞാനാണെങ്കിൽ ഈ സിനിമയായിരിക്കും. രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ജംഗിൾ. യോസി എന്ന് പറയുന്ന ഒരുത്തൻ ആമസോൺ കാടുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ടു പോകുന്നതാണ് ഈ സിനിമയുടെ ഒരു പ്ലോട്ട്. ഇതിലേറ്റവും അത്ഭുതപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നടന്ന സംഭവമാണ്. യോസി എന്ന് പറയുന്നവൻ തന്നെ എഴുതിയ അവന്റെ കഥയെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾ ഭൂരിഭാഗം പേരും ഇത് കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ടു നോക്കുക, മസ്റ്റ് വാച്ചാണ്. നിങ്ങൾക്ക് കാടും മഴയൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ ഇഷ്ടപ്പെടും. ആദ്യം കാണിക്കുന്നത് ഈ കഥയിലെ ഹീറോ. ഇവന്റെ പേര് യോസി എന്നാണ്. ഒരു ഇസ്രായേലുകാരനാണ് ഇവൻ. ഇവൻ മിലിറ്ററിയിലായിരുന്നു. എന്നാൽ കുറെ കാലം വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പം അവന് ശരിക്കും മടുത്തു. അതുകൊണ്ട് തന്നെ അവൻ റിസൈൻ ചെയ്തു. ഇപ്പൊ അവൻ ഏകളാണ്. കാടിനകത്തേക്ക് ചെന്ന് ആരും പോകാത്ത സ്ഥലങ്ങളിലേക്ക് പോകണം, എന്നിട്ട് അവിടെ നിന്ന് കുറെ നിധിയൊക്കെ കണ്ടെടുക്കണം. ഇതൊക്കെയാണ് അവന്റെ ഇപ്പോഴത്തെ ആഗ്രഹം. എന്നാൽ അവന്റെ വീട്ടുകാർക്കൊന്നും അതിനോട് താല്പര്യമില്ല. എങ്കിലും വീട്ടുകാരെ ധിക്കരിച്ച് അവൻ അവന്റെ ഇഷ്ടത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ കാട് കാണാൻ വേണ്ടി അവൻ തെക്കേ അമേരിക്കയിലെ ബൊളീവിയയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറെ സമയത്തെ യാത്രയ്ക്ക് ശേഷം അവൻ ബൊളീവിയയിലെത്തി. വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പം അവിടുത്തെ കാഴ്ചകളൊക്കെ അവനെ ശരിക്കും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. വളരെ മനോഹരമായിരുന്ന സ്ഥലം. അങ്ങനെ ഉടനെ തന്നെ അവൻ അവിടുത്തെ ഒരു ബോട്ടിലേക്ക് കയറി. അവൻ ബോട്ടിലേക്ക് കയറുമ്പം അതിനകത്തൊരു പെണ്ണിരിക്കുന്നുണ്ട്. ഇവളുടെ പേര് എമ്മി എന്നാണ്. അവനെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് അവൻ്റെ അടുത്തൊരു ക്രഷ് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് സമയം അവൾ അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. എന്നാൽ ആ കാര്യം യോസിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ അവർ ബോട്ടെടുത്ത് കുറെ മുന്നോട്ട് പോകുമ്പോഴാണ് വേറൊരുത്തൻ കരയിൽ നിന്നിട്ട് അവരെ വിളിക്കുന്നത്. അവൻ അവിടെ നിന്നിങ്ങനെ വിളിക്കുന്നത് കാണുമ്പം യോസി പറഞ്ഞിട്ട് അയാൾ ബോട്ട് തിരിച്ചു. അങ്ങനെ അവർ അവനെയും ബോട്ടിലേക്ക് കയറ്റി. ഇവന്റെ പേര് മാർക്കസ് എന്നാണ്. ഇവനൊരു സ്വിറ്റ്സർലാൻഡുകാരനാണ്. ഈ മാർക്കസും യോസിയും ഒരേ വൈബായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവർ സുഹൃത്തുക്കളായി. അങ്ങനെ കുറെ നേരത്തെ ബോട്ട് യാത്രയ്ക്ക് ശേഷം അവർ വേറൊരു സ്ഥലത്തെത്തി. ഇപ്പൊ തൽക്കാലത്തേക്ക് അവരൊരു കാട്ടിനകത്ത് തമ്പടിച്ചിരിക്കുകയാണ്. ഇപ്പൊ യോസിയും മാർക്കസും അവിടെ ഇരുന്നിട്ട് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ആ എമി അതിലെ പാസ് ചെയ്യുന്നത്. അവൾ ഇപ്പോഴും യോസിയെ നോക്കിക്കൊണ്ടാണ് നടക്കുന്നത്. അത് കാണുന്ന മാർക്കസ് ആണ് പറയുന്നത് അവൾക്ക് നിന്നൊരു നോട്ടം ഉണ്ടല്ലോ എന്ന്. അവനത് പറയുമ്പം ആ കാര്യം യോസിയും ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് അവരിപ്പം അവിടുത്തെ ഒരു ചെറിയ പട്ടണത്തിലെത്തി. അവിടെ വെച്ചാണ് അവർ മറ്റൊരാളെ കാണുന്നത്. ഇവന്റെ പേര് കെവിൻ എന്നാണ്. എന്നാൽ ഈ മാർക്കസിന് കെവിനെ നേരത്തെ അറിയാം. അവരിതിനു മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല നല്ല സുഹൃത്തുക്കളുമാണ്. ഇപ്പൊ കെവിനെ അവിടെ വെച്ച് കണ്ടപ്പം മാർക്കസിന് ശരിക്കും സന്തോഷമായി. അങ്ങനെ മാർക്കസ് കെവിന് യോസിയും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അങ്ങനെ അവരവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ വീണ്ടും എമിയെ കാണുന്നത്. ഇപ്പോഴും എമിയാണെങ്കിൽ യോസിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. മാത്രമല്ല രാത്രിയാകുമ്പോൾ അവൾ യോസി അവളുടെ ടെന്റിലേക്ക് വിളിച്ചു, നിനക്കൊരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. ടെന്റിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം അവൾ അവനൊരു ഡ്രിങ്ക് കുടിക്കാൻ കൊടുക്കുകയാണ്. ഒരു ലഹരി മരുന്നായിരുന്നു അത്. ഇനിയിപ്പം നീ അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ പോവാണ് എന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കാഴ്ചകൾ കാണാൻ വേണ്ടി മുകളിലേക്ക് നോക്കി കിടക്കുകയാണ്. ആ ഡ്രിങ്ക് തലയ്ക്ക് പിടിക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള പല കാഴ്ചകളും അവൻ കാണുന്നുണ്ട്. മാത്രമല്ല അവർ തമ്മിൽ പരസ്പരം പ്രണയത്തിലാവുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം എമ്മിയുടെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും അവരുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. ഒരു ബസ്സിലാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറെ സമയത്തെ യാത്രയ്ക്ക് ശേഷം ലാപാസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അവരെത്തി. ഇത് വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നാണ് കേട്ടോ. അങ്ങനെ അവിടെ ഇറങ്ങിയിട്ട് അവരിപ്പോൾ ആ സ്ഥലമാണ് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഒരു ദിവസം യോസി അവിടുത്തെ സ്ട്രീറ്റിലൂടെ നടക്കുമ്പോഴാണ് അവൻ ഒരാളെ പരിചയപ്പെടുന്നത്. ഇവന്റെ പേര് കാൾ എന്നാണ്. ഇവന്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടൂറിസ്റ്റ് ആയിട്ട് വരുന്ന ആൾക്കാരൊക്കെ ക്യാൻവാസ് ചെയ്തിട്ട് അവരെ കാട്ടിലേക്ക് ട്രക്കിങ്ങിന് വിളിച്ചോണ്ട് പോകും. ഇപ്പൊ യോസിയെ കണ്ടപ്പം അവനൊരു ടൂറിസ്റ്റ് ആണെന്നുള്ള കാര്യമൊക്കെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവനെയും ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി കാളിപ്പോ യോസിയെ ഒരു റെസ്റ്റോറന്റിലേക്ക് വിളിച്ചോണ്ട് പോവാണ്. അതിനുശേഷം അവൻ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. നിന്നെ കണ്ടാൽ തന്നെ അറിയാം നീ ലോകം മൊത്തം എക്സ്പ്ലോർ ചെയ്യാൻ നടക്കുന്ന ആളാണെന്ന്. പക്ഷെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് എന്താണ് കാര്യം? നീ കാട്ടിലേക്ക് വാ, നിനക്ക് പല കാര്യങ്ങളും ഞാൻ അവിടെ കാണിച്ചു തരാം. പലതരത്തിലുള്ള ട്രൈബ്സ് അവിടെ ജീവിക്കുന്നുണ്ട്. അവരിൽ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സും ഉണ്ട്. അവരെല്ലാം ഞാൻ നിനക്ക് പരിചയപ്പെടുത്തി തരാം. മാത്രമല്ല നമുക്ക് കാട്ടിൽ നിന്നും പല നിധികളും കണ്ടെടുക്കാൻ പറ്റും എന്നൊക്കെയാണ് കാള് പറയുന്നത്. കാളതൊക്കെ പറയുമ്പം യോസിക്ക് ശരിക്കും സന്തോഷമായി. കാരണം അവനും അന്വേഷിച്ച് നടന്നത് അതുപോലൊരു ലൈഫാണ്. അങ്ങനെ അന്ന് വീട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം അവൻ അവന്റെ ഫ്രണ്ട്സിന്റെ അടുത്തും കാളിനെ പരിചയപ്പെട്ട കാര്യം പറഞ്ഞു. നമ്മൾ എന്തിനാണ് ഈ സ്ഥലങ്ങളൊക്കെ കണ്ടു നടക്കുന്നത്? ഇവിടെയൊക്കെ ആർക്കും പോകാമെന്നല്ലേ ഉള്ളൂ, നമുക്ക് കാട്ടിലേക്ക് പോവാം. എന്നിട്ട് കാള് പറഞ്ഞ പോലെ അവിടുത്തെ ട്രൈബ്സിനൊക്കെ പരിചയപ്പെടാം. കെവിന്റെ കാര്യം പറയുകയാണെങ്കിൽ നിനക്ക് ഇഷ്ടം പോലെ ഫോട്ടോസ് അവിടുന്ന് എടുക്കാൻ പറ്റും, അതുകൊണ്ട് നമുക്ക് പോയാലോ എന്നാണ് യോസി ചോദിക്കുന്നത്. എന്നാൽ കെവിൻ അതിന് പ്രത്യേകിച്ച് മറുപടി ഒന്നും പറയുന്നില്ല. കാരണം അവനതിന് സമ്മതമായിരുന്നു. എന്നാൽ മാർക്കസ് അങ്ങനെയല്ല. മാർക്കസ് പറയുന്നത് ഒരുപക്ഷെ ഈ കാള് വെറുതെ പറയുന്നതായിരിക്കുന്നതാണ്. അത് കേൾക്കുമ്പോൾ അവൻ വെറുതെ പറയുന്നതല്ല, അവൻ എനിക്ക് ആ കാട്ടിനകത്തെ പല കാര്യങ്ങളുടെയും ഫോട്ടോസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അത്ര ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കാളിനെ നാളെ നേരിട്ട് കാണും, എന്നിട്ടും നിങ്ങൾക്ക് വിശ്വാസമായിട്ടില്ലെങ്കിൽ നമുക്ക് പോണ്ട എന്നാണ് യോസി പറയുന്നത്. അവരാണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അവർ മൂന്ന് പേരും ഇപ്പൊ കാളിനെ മീറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സമയം കാട്ടിലേക്ക് പോയിട്ട് അയാൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അയാൾ അവർക്ക് വിശദീകരിച്ചു കൊടുക്കാൻ തുടങ്ങി. അവരിപ്പോ പോകുന്നത് ടൊറോമോണോസ് എന്നു പേരുള്ള ഒരു ട്രൈബ്സിനെ കാണാനാണ്. അവരിപ്പോ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് വിമാനത്തിൽ കയറി ആദ്യം അവർ അപ്പോളോ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകും. അവിടുന്ന് പിന്നെ അങ്ങോട്ട് കാടാണ്. ആ കാട്ടിലൂടെ ഹൈക്ക് ചെയ്ത് അസറിയാമാസ് എന്ന സ്ഥലത്തേക്ക് എത്താൻ പറ്റും. അവിടെ നിന്നൊരു മൂന്നാല് ദിവസം കൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ റിയോ കൊളറാഡോ ചിക്കോ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തും. അവിടെയാണ് ഈ ടൊറോമോണോസ് ഉള്ളത്. ഈ കാര്യങ്ങളൊക്കെയാണ് അയാളിപ്പോൾ അവരുടെ അടുത്ത് പറയുന്നത്. അയാൾ ഈ ഫോട്ടോ ഒക്കെ കാണിച്ചിട്ടാണ് അവർക്ക് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ കാര്യങ്ങളൊക്കെ വിശ്വാസമായി. അങ്ങനെ ഇനി പോകുന്നതിന് മുമ്പായിട്ട് അവർ ചില സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോവാണ്. ഒരു കടയിലെത്തിയതിനു ശേഷം കാളിപ്പം അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. ആ കൂട്ടത്തിൽ ഒരു കുപ്പിയിൽ കുറെ ഗുളികകളുണ്ടായിരുന്നു. അത് കാണുമ്പോൾ ഇതെന്താണ് സംഭവം എന്നാണ് യോസി ചോദിക്കുന്നത്. അതേക്കുന്ന കാള് പറയുന്നത് ഇതൊരു എനർജി പില്ലാണ്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് പിന്നെ സൂപ്പർമാന്റെ പവർ ആയിരിക്കും എന്നാണ് കാള് പറയുന്നത്. അങ്ങനെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് അവർ വെളിയിലേക്ക് ഇറങ്ങി. ഈ സമയം കെവിൻ ചോദിക്കുന്നത് നമുക്ക് നല്ലൊരു മാപ്പ് വാങ്ങണ്ടേന്നാണ്. അത് കേൾക്കുമ്പോൾ മാപ്പിന്റെ ആവശ്യമൊന്നുമില്ല, മാപ്പിൽ അങ്ങനെ എല്ലാ കാര്യങ്ങളും അടയാളപ്പെടുത്തിയിട്ടില്ല, എങ്ങോട്ടാണ് പോവേണ്ടത് എന്നതൊക്കെ എൻ്റെ തലയിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് വഴികാട്ടിക്കോളാം. പിന്നെ കാട്ടിലെത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്ത് പുഴയാണ്. ഈ പുഴ നമുക്ക് വഴി കാട്ടുന്ന പോലെ വേറെ ഒന്നിനും നമുക്ക് വഴി കാണിച്ചു തരാൻ പറ്റത്തില്ല എന്നാണ് കാള് പറയുന്നത്. അത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം മേടിച്ച സാധനങ്ങൾക്കൊക്കെ പൈസ കൊടുക്കാൻ പറഞ്ഞിട്ട് കാൾ അവിടുന്ന് പോയി. അങ്ങനെ അവർ തിരിച്ച് വീട്ടിലെത്തി. നാളെയാണ് അവർക്ക് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ അവർ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം യോസി ആണെങ്കിൽ ഒരു ചെറിയ പുസ്തകം എടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഇതെന്താണ് സംഭവം, മാർക്കസ് ആണത് ചോദിക്കുന്നത്. ഈ സമയം യോസി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ ഇതെന്നെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് എന്റെ അങ്കിള് തന്നതാണിത് എന്നാണ് യോസി പറയുന്നത്. അത് കേൾക്കുമ്പോൾ നീ ഈ കാര്യത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ, കെവിനാണത് ചോദിക്കുന്നത്. വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്കറിയത്തില്ല, പക്ഷെ എന്റെ അങ്കിള് ഈ പുസ്തകം ജീവിതകാലം മുഴുവൻ കൊണ്ടു നടന്നിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്ത ആളാണ്. എന്നാൽ ഒരു പോറൽ പോലും അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല.
എന്നാൽ ഈ പുസ്തകം എന്നെ ഏൽപ്പിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി മരിച്ചു പോവുകയും ചെയ്തു എന്നാണ് യോസി പറയുന്നത്. ഓ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നീ ഈ പുസ്തകം എടുത്തോ എന്നാണ് മാർക്കസ് പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അവർ ആ വിമാനത്തിൽ കയറി യാത്ര പുറപ്പെട്ടു. കുറെ നേരത്തെ യാത്രയ്ക്ക് ശേഷം അവർ ആ അപ്പോളോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ലാൻഡ് ചെയ്തു. ഇനിയിപ്പം ആമസോൺ കാടുകളാണ്. അങ്ങനെ കാള് മുന്നിലും ബാക്കിയുള്ളവർ പുറകിലുമായിട്ട് അവർ ആ കാട്ടിനകത്തേക്ക് കയറാണ്. അങ്ങനെ പകല് മുഴുവൻ അവർ ആ കാട്ടിലൂടെ മുന്നോട്ട് നടക്കുകയാണ്. സമയം രാത്രിയായപ്പം അവരൊരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. ഇപ്പൊ അവർ തീയൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഈ സമയം കാൾ അവിടുത്തെ ട്രൈബ്സിനെ കുറിച്ചൊക്കെ ചില കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടുത്തെ ഈ കാട്ടുജാതിക്കാരുണ്ടല്ലോ, നമ്മളെ സംബന്ധിച്ച് അവർ ജീവിക്കുന്നത് ശിലായുഗത്തിലാണ് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. പക്ഷെ സത്യത്തിൽ അവർ നമ്മളെക്കാളൊക്കെ ഒരുപാട് മുന്നിലാണ്. നമ്മളിനി കാണാൻ പോകുന്ന ഈ ടൊറമോണോസ് ഉണ്ടല്ലോ, അവർ നേരത്തെ തന്നെ പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് അവർ വലിയൊരു ചരിത്രത്തിന്റെ ഭാഗമാണെന്ന്. അവർക്ക് നമ്മുടെ ആരുടെയും ആവശ്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒന്നിനെക്കുറിച്ചും ടെൻഷൻ അടിക്കാതെ അവരൊക്കെ എത്ര സ്വതന്ത്രമായിട്ടാണ് ജീവിക്കുന്നതെന്ന്. നമ്മുടെ അവസ്ഥ അങ്ങനെയാണോ? നമുക്ക് എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും എത്ര ആൾക്കാരുടെ അടുത്ത് പെർമിഷൻ ചോദിക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാൾ അവരുടെ അടുത്ത് പറയുന്നത്. വളരെ കൗതുകത്തോടെ അവരതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ നേരം ഇരുന്ന് സംസാരിച്ചതിന് ശേഷം അവരെല്ലാവരും കിടന്നു. എന്നാൽ ആ ഉറക്കത്തിന്റെ ഇടയിലാണ് പെട്ടെന്ന് മാർക്കസ് ഞെട്ടി എഴുന്നേൽക്കുന്നത്. അവൻ അവിടെ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങി. അവന്റെ ശരീരത്തിൽ എന്തോ വന്ന് ഇടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അവനിങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ ആ ബഹളം വെക്കുന്നത് കാണുമ്പോൾ ബാക്കിയുള്ളവരാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് നീക്കുകയും ചെയ്തു. എന്നാൽ അവരവിടെയൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതൊരു പൂമ്പാറ്റയായിരുന്നു. അത് വന്ന് ഇടിച്ചതിനാണ് ഈ മാർക്കസ് ഇത്രയും ബഹളം ഉണ്ടാക്കിയത്. ആ പൂമ്പാറ്റയെ കണ്ടെത്തി കഴിഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ അവർക്കെല്ലാവർക്കും ചിരിയാണ് വരുന്നത്. ഇത്രമാത്രം പേടിത്തൊണ്ടനായി പോയില്ലേ ഈ മാർക്കസ് എന്നൊക്കെയാണ് അവരിങ്ങനെ പരസ്പരം പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവർ പിന്നെയും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ നടന്ന് രാത്രിയായി കഴിയുമ്പോൾ നല്ല പെരും മഴ പെയ്യാൻ തുടങ്ങി. നല്ല ഇടിയും വെട്ടുന്നുണ്ട്. ഇപ്പൊ അവർ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് മുന്നോട്ട് നടക്കുന്നത്. അങ്ങനെ കുറെ നടന്നു കഴിഞ്ഞ് ആ മഴയൊക്കെ നിൽക്കുമ്പോൾ അവരൊരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. ഇപ്പൊ അവരുടെ എല്ലാവരുടെയും ഡ്രസ്സ് നനഞ്ഞിരിക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ തീയൊക്കെ കൂട്ടി അവർ ആ ഡ്രസ്സൊക്കെ ഉണക്കാൻ തുടങ്ങി. ഈ സമയം എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അവർക്കങ്ങനെ പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും കിട്ടിയിട്ടില്ല. കാട്ടിൽ നിന്ന് പിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ ഹെവി ആയിട്ട് കഴിക്കാനുള്ള ഭക്ഷണം കൊണ്ടുവന്നിട്ടില്ല. അവർക്കെല്ലാവർക്കും വിശക്കുന്നുണ്ടെന്ന് മനസ്സിലാകുമ്പോൾ കാള് പറയുന്നത്, ഇന്നത്തെ വിശപ്പ് നിങ്ങൾ തൽക്കാലം ഒന്ന് മറക്ക്, നാളെ നമുക്ക് നല്ല അടിപൊളി ഫുഡ് കണ്ടെത്താം എന്നാണ് കാള് പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസം അവർ വീണ്ടും നടത്താൻ ആരംഭിച്ചു. കുറെ നടന്നു കഴിഞ്ഞപ്പം യോസിയും കൂട്ടരും ശരിക്കും തളർന്നിട്ടുണ്ട്. എന്നാൽ കാളിനാണെങ്കിൽ ഇതിലൊക്കെ നടന്നിട്ട് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അയാൾക്ക് വലിയ കുഴപ്പമില്ല. എങ്കിലും അയാളിപ്പോൾ അവരുടെ ഒരുപാട് മുന്നിലാണ്. അങ്ങനെ കുറെ നടന്നു കഴിയുമ്പോൾ കാളിന് അവർക്ക് മിസ്സായി. അപ്പൊ അയാൾ ആ ഏരിയയിൽ ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ മാർക്കസിന് ശരിക്കും ടെൻഷനായി. അവനിങ്ങനെ കാളിനെ ഉറക്കെ വിളിക്കുകയാണ്. അവന്റെ ആ വെപ്രാളമൊക്കെ കാണുമ്പോൾ കെവിൻ ചോദിക്കുന്നത്, നീ എന്താണ് മാർക്കസ് ഇങ്ങനെ ബഹളം വെക്കുന്നത്? കാൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അയാളെ നമ്മളെ വിട്ട് എങ്ങോട്ടും പോകത്തില്ല. പിന്നെ നമ്മുടെ ഈ യാത്ര നീ എൻജോയ് ചെയ്യുന്നില്ലേ? നിന്റെ കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ ഞങ്ങൾ നിന്നെ നിർബന്ധിച്ച് പിടിച്ചോണ്ടെന്ന് പോലെയാണല്ലോ തോന്നുന്നത് എന്നൊക്കെയാണ് കെവിൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞാൻ ഈ യാത്രയൊക്കെ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് അയാളെ കാണാതായപ്പോൾ എനിക്ക് ടെൻഷൻ തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പെരുമാറിയത് എന്നാണ് മാർക്കസ് പറയുന്നത്. അങ്ങനെ അവരവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു ശബ്ദം കേൾക്കുന്നത്. കാടിളക്കി എന്തോ അങ്ങോട്ട് വരുന്നുണ്ട്. ആ ശബ്ദം കേൾക്കുമ്പോൾ അവർക്ക് എല്ലാവർക്കും പേടിയായി. ഇനി വല്ല മൃഗങ്ങളും ആയിരിക്കുമോ എന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. ആണെങ്കിൽ തന്നെ അവരുടെ കയ്യിൽ നേരിടാനാണെങ്കിൽ ആയുധവുമില്ല. അങ്ങനെ അതെന്താണ് സംഭവം എന്നവരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ അവർ വിചാരിച്ച പോലെ അതങ്ങനെ വന്യമൃഗങ്ങളല്ല, അതൊരാളായിരുന്നു. അയാളുടെ കൂടെ വലിയൊരു കാളയുമുണ്ട്. അയാളെ കണ്ട ഉടനെ തന്നെ അവർ അസറിയാമാസിലേക്ക് പോകുന്ന വഴിയാണ് ചോദിക്കുന്നത്. അയാളാണെങ്കിൽ അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ വഴി നടന്നു കഴിയുമ്പോൾ അവരിപ്പോൾ കാളിൻ്റെ അടുത്തെത്തി.
അയാളിപ്പോൾ ഒരു വലിയ പാറയുടെ മുമ്പിൽ നിൽക്കുകയാണ്. കാളിനെ കണ്ട ഉടനെ തന്നെ യോസി ചോദിക്കുന്നത്, നിങ്ങളിത് അവിടെ പോയി കിടക്കായിരുന്നു, ഞങ്ങൾക്ക് വഴി തെറ്റിയെന്നാണ് ഞങ്ങൾ വിചാരിച്ചത് എന്നാണ് യോസി പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വഴി തെറ്റത്തൊന്നുമില്ല, ഏത് സമയം എനിക്ക് നിങ്ങളുടെ കൈ പിടിച്ച് നടക്കാൻ പറ്റത്തില്ലല്ലോ, ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടെത്തണം, ഈ കാട്ടിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് എന്നാണ് കാള് പറയുന്നത്. അതിനുശേഷം അയാൾ വേറൊരു കാര്യം കാണിച്ചു കൊടുക്കുകയാണ്. അയാളിപ്പോൾ നിൽക്കുന്ന പാറയുടെ താഴെയായിട്ട് നദിയാണ്. ആ സ്ഥലത്ത് കുറെ ആൾക്കാരും ഇരിക്കുന്നുണ്ട്. ഇതാണ് അസറിയാമസ്. അങ്ങനെ എല്ലാവരും കൂടെ അവിടുത്തെ ഗ്രാമത്തിലേക്ക് പോവാണ്. ഓൾറെഡി കാളിന് ഈ സ്ഥലങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് അവിടുത്തെ ആൾക്കാർക്കൊക്കെ ഈ കാളിനെ അറിയാം. കാളിപ്പോൾ എല്ലാവർക്കും യോസിയൻ ടീമിനെയും പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങനെ അവിടേക്ക് എത്തിയ ഉടനെ തന്നെ യോസിയൻ ടീമും അവിടുത്തെ നദിയിൽ നന്നായിട്ടൊന്ന് കുളിച്ചു. ഇപ്പൊ തുണിയൊന്നും ഇല്ലാതെയാണ് അവർ കുളിക്കുന്നത്. എന്നാൽ ഈ സമയം അവർ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഗ്രാമത്തിൽ ഒരുപാട് ആൾക്കാർ അവരുടെ കുളിസിയും കാണാൻ വേണ്ടി അവിടെ കൂട്ടം കൂടി നിൽക്കുകയാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അന്ന് രാത്രി ഇവർക്ക് വേണ്ടി അവിടെ ഒരു ഗംഭീര പാർട്ടിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും കൂടെ ആ പാർട്ടിയൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ഒരുപാട് നടന്നതുകൊണ്ട് മാർക്കസിന്റെ കാലിൽ മുറിവ് പറ്റിയിട്ടുണ്ട്. അവനിപ്പം അതൊക്കെ ഒരു ഓയിൽമെന്റ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഒരു ലേഡി ഒരു പയ്യനെയും കൊണ്ട് അവന്റെ അടുത്തേക്ക് വരുന്നത്. ആ പയ്യന്റെ കാലിൽ മുറിവ് പറ്റിയിട്ടുണ്ട്. അതൊന്ന് മരുന്ന് വെച്ച് കൊടുക്കുമെന്ന് ചോദിച്ചിട്ടാണ് അവരങ്ങോട്ട് വന്നിരിക്കുന്നത്. മാർക്കസ് ആണെങ്കിൽ വളരെ സന്തോഷത്തോടെ അവന്റെ കാലിലെ മുറിവ് മരുന്ന് വെച്ച് കൊടുക്കുന്നു. എന്നാൽ ഈ സമയത്താണ് വേറെ കുറെ ആൾക്കാർ അവന്റെ അടുത്തേക്ക് വരുന്നത്. ഇവരുടെ എല്ലാവരുടെയും കാലിൽ മുറിവ് പറ്റിയിട്ടുണ്ട്. അവരിപ്പം ബീവറേജിൽ ക്യൂ നിൽക്കുന്ന പോലെ അവന്റെ മുന്നിൽ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. എന്നാൽ മാർക്കസ് ആണെങ്കിൽ അവർക്ക് എല്ലാവർക്കും മരുന്ന് വെച്ച് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും അവർക്കിപ്പോൾ പോകാനുള്ള സമയമായി. അങ്ങനെ യോസിയും ടീമും ആ ഗോത്രത്തിലെ ആൾക്കാരുടെ അടുത്തൊക്കെ ബൈ പറഞ്ഞിട്ട് അവരുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. അങ്ങനെ എല്ലാവരും നടന്ന് നടന്ന് ഇപ്പൊ ഒരു പുഴയിലെത്തി. എന്നാൽ അവിടെ വലിയ ആഴമൊന്നുമില്ല. ഇപ്പൊ അതിലെയാണ് അവർ നടക്കുന്നത്. അങ്ങനെ കുറെ നടന്ന് അവരിപ്പോ അവിടെ റെസ്റ്റ് ചെയ്യാണ്. ഈ സമയം കാളെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ യോസിയെ വിളിച്ചുകൊണ്ട് ആ പുഴയുടെ മറ്റൊരു ഭാഗത്തേക്ക് ചെന്നു. എന്നിട്ട് അവരിപ്പം അവിടുത്തെ മണലൊക്കെ ഇങ്ങനെ ഫിൽട്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറെ നേരം അതൊക്കെ ഫിൽട്ടർ ചെയ്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് യോസിക്ക് ഒരു കഷ്ണം സ്വർണം കിട്ടി. അതുകൊണ്ട് തന്നെ അവന് ശരിക്കും സന്തോഷമായി. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ പിന്നെയും നടക്കാൻ തുടങ്ങി. കുറെ നടന്നു കഴിയുമ്പോഴാണ് അവരൊരു മനോഹരമായിട്ടുള്ള കാഴ്ച കാണുന്നത്. അതൊരു കൂട്ടം ചിത്രശലഭങ്ങളായിരുന്നു. പല നിറത്തിലാണ് അതിരിക്കുന്നത്. അവറ്റകളൊക്കെ ഇങ്ങനെ കൂട്ടത്തോടെ പറക്കുന്ന കാണുമ്പോൾ യോസി ആണെങ്കിൽ അതിനിടയിലേക്ക് ചെന്ന് നിന്നു. നല്ലൊരു വിഷ്വലായിരുന്നു അത്. അതുകൊണ്ട് തന്നെ കെവിൻ അവന്റെ ക്യാമറ എടുത്ത് അവന്റെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അങ്ങനെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ പിന്നെയും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ നടന്ന് ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് അവിടെ ഒരു വലിയ മരത്തിന്റെ മുകളിലായിട്ട് അവരൊരു കുരങ്ങനെ കാണുന്നത്. അത് കണ്ട ഉടനെ തന്നെ കാൾ അതിന് നേരെ ഷൂട്ട് ചെയ്തു. ഒറ്റ വെടിയിൽ തന്നെ അത് താഴേക്ക് വീഴുകയും ചെയ്തു. എന്നാൽ അയാൾ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ ആ കുരങ്ങൻ ചത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അയാൾ ആ തോക്ക് വെച്ചിട്ട് അതിനെ അടിച്ചടിച്ച് കൊല്ലാൻ തുടങ്ങി. അത് കാണുമ്പോൾ നിങ്ങൾ എന്തിനാണ് അതിനെ അടിക്കുന്നത്, അതിനെ വെടിവെച്ച് കൊന്നാ പോരെ എന്നാണ് മാർക്കസ് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ മോനെ മാർക്കസ്, ഇത് കാടാണ്, ഇവിടെ വെറുതെ അങ്ങനെ ഉണ്ടകൾ പാഴാക്കരുത് എന്നാണ് കാള് പറയുന്നത്. അത്രയും പറഞ്ഞതിന് ശേഷം അയാൾ ആ കുരങ്ങനെ എടുത്തു. ഇപ്പൊ ഇന്ന് രാത്രിയിൽ അവരുടെ ഭക്ഷണമാണത്. രാത്രിയായി കഴിഞ്ഞപ്പം അവരവിടെ തീ കൂട്ടിയിട്ട് ആ കുരങ്ങനെ ചുടാൻ തുടങ്ങി. ചുട്ടുകഴിഞ്ഞ് കാളാണെങ്കിൽ ആ കുരങ്ങന്റെ ഇറച്ചി എടുത്ത് കഴിക്കുകയാണ്. എന്നാൽ ബാക്കി മൂന്ന് പേർക്കും അതിനെ കണ്ടിട്ട് കഴിക്കാൻ തോന്നുന്നില്ല. എങ്കിലും നല്ല രീതിയിൽ വിശക്കുന്നതുകൊണ്ട് നിവർത്തിയില്ലാതെ കെവിൻ അതിൽ നിന്നൊരു കഷ്ണം എടുത്ത് കഴിച്ചു. എന്നാൽ കഴിച്ചു കഴിയുമ്പം അത് നല്ല ടേസ്റ്റാണ് എന്ന കാര്യം അവന് മനസ്സിലായി. കെവിൻ കഴിക്കുന്ന കാണുമ്പം യോസി അതിൽ നിന്നൊരു കഷ്ണം എടുത്തു. അവനും നല്ല രുചിയായിട്ട് തോന്നി. എന്നാൽ ബാക്കി മൂന്ന് പേര് കഴിച്ചെങ്കിലും എനിക്കിതിനെ കണ്ട് കഴിക്കാൻ തോന്നുന്നില്ല എന്നാണ് മാർക്കസ് പറയുന്നത്. അത് കാണുമ്പോൾ അത് കുഴപ്പമില്ല, നിനക്ക് ഞാൻ ചോറുണ്ടാക്കി തരാം. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഒരിക്കലും ഈ തീ കെടുത്തരുത്.
ഇവിടെ കുരങ്ങന്മാരുള്ളത് കൊണ്ട് ജാഗോർ ഇവിടെ കറങ്ങി നടക്കുന്നുണ്ടാവും. അവറ്റകളുടെ ഭക്ഷണം കുരങ്ങന്മാരാണ്. പിന്നെ ജാഗോറിനെ സംബന്ധിച്ചിട്ട് നമ്മളും അതിന് കുരങ്ങന്മാരാണ്. അതുകൊണ്ട് നമ്മളും ശ്രദ്ധിച്ചിരിക്കണം എന്നാണ് കാള് പറയുന്നത്. ജാഗോർ ഉണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ശരിക്കും പേടിയാവാൻ തുടങ്ങി. അങ്ങനെ പിറ്റേ ദിവസമായി അവരിപ്പോൾ ആ കാട്ടിലൂടെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത്രയും ദിവസമായിട്ട് നടന്നതുകൊണ്ട് മാർക്കസിന്റെ കാലിൽ മുറിവ് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവന് നടക്കാൻ സാധിക്കുന്നില്ല. കുറെ നടന്ന് ഒരു സ്ഥലത്തെത്തുമ്പോൾ കാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ കാലിൽ ഷൂസൊക്കെ അഴിച്ച് അവന്റെ കാലിൽ മരുന്നൊക്കെ വെച്ചു കൊടുത്തു. ഇപ്പൊ അവന്റെ കാല് മൊത്തം മുറിവാണ്. അങ്ങനെ മരുന്നൊക്കെ വെച്ച് കൊടുത്തെങ്കിലും അവന് നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ അവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കൂടെ ആവുമ്പം യോസിക്കും കെവിനും ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. അവരിപ്പോ മാറിയിരുന്നുകൊണ്ട് മാർക്കസിനെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കെവിൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിപ്പോൾ അവിടെ എത്തേണ്ട സമയം കഴിഞ്ഞു. ഈ മാർക്കസ് ഒറ്റ ഒരുത്തൻ കാരണമാണ് നമ്മൾ ഇത്രയും ലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. എന്താ ഇതിനൊരു പരിഹാരം എന്നൊക്കെയാണ് കെവിൻ ഇങ്ങനെ ചോദിക്കുന്നത്. യോസിക്കും പറയാനുണ്ടായിരുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതിനൊരു പോംവഴി കണ്ടെത്താൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെ അന്ന് രാത്രിയായപ്പം അവരൊരു സ്ഥലത്ത് ക്യാമ്പ് അടിച്ചു. ഇപ്പൊ തന്റെ കാര്യത്തിൽ ഇവർക്ക് ദേഷ്യമുണ്ട് എന്ന കാര്യം മാർക്കസിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യോസി ഒറ്റയ്ക്കായിരിക്കുമ്പോൾ അവൻ ചില കാര്യങ്ങളൊക്കെ അവൻ്റെ അടുത്ത് പറയാണ്. എനിക്കറിയാം ഞാൻ കാരണമാണ് നമ്മുടെ ഈ യാത്ര സ്ലോ ആയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എൻ്റെ കാലിൽ മുറിവ് പറ്റും എന്ന കാര്യം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു കാരണം കൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനൊന്നും പറ്റരുത് എന്നൊക്കെയാണ് അവനിങ്ങനെ വളരെ സങ്കടത്തോടെ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല, നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് യോസി അവന്റെ ടെന്റിലേക്ക് ചെന്നു. പക്ഷെ താനിപ്പോൾ അവർക്കൊരു ബാധ്യതയായി പോയി എന്ന് തന്നെയാണ് മാർക്കസ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവനിങ്ങനെ ഒറ്റയ്ക്ക് പുറത്തിരുന്നിട്ട് പൊട്ടിക്കരയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവരെല്ലാവരും ഇപ്പോൾ ഒരു ചർച്ചയിലാണ്. ഇനിയിപ്പോൾ ആ റിയോ കൊളറാഡോ ചിക്കോ എന്ന സ്ഥലത്തേക്കാണ് അവർക്ക് പോകേണ്ടത്. അവിടെയാണ് ആ ടൊറമോണോസ് ഉള്ളത്. പക്ഷെ അവിടേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഒരു നാല് ദിവസം നടക്കാനുണ്ട്. ഈ ഒരു അവസ്ഥയിൽ മാർക്കസിന് നടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ കാളിപ്പോ പറയുന്നത് ഒന്നുകിൽ നമുക്ക് ഈ യാത്ര ഒഴിവാക്കിയിട്ട് തിരിച്ചു പോവാം, അല്ലെങ്കിൽ ആ അസറിയാമാസിന്റെ സ്ഥലത്തേക്ക് ചെന്നിട്ട് അവിടെ നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് മാർക്കസിന്റെ കാലിലെ മുറിവൊക്കെ മാറുമ്പോൾ നമുക്ക് യാത്ര കണ്ടിന്യൂ ചെയ്യാം എന്നാണ് കാള് പറയുന്നത്. എന്നാൽ യോസി അതിന് സമ്മതിക്കുന്നില്ല. നിങ്ങളല്ലേ പറഞ്ഞത് രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ മഴക്കാലം തുടങ്ങുകയാണെന്ന്, അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്തായാലും മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇപ്പൊ തന്നെ നമുക്ക് യാത്ര ചെയ്തേ പറ്റൂ എന്നാണ് യോസി പറയുന്നത്. ഈ സമയത്താണ് കെവിൻ ഒരാശയം പറയുന്നത്. നമുക്ക് നടന്നു പോകാൻ പറ്റത്തില്ല എന്നല്ലേ ഉള്ളൂ, നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും നമ്മളിപ്പോ ഈ പുഴയിലല്ലേ, നമുക്കൊരു ചങ്ങാടം ഉണ്ടാക്കിയിട്ട് ആ ചങ്ങാടത്തിൽ കയറി പോയാൽ പോരെ എന്നാണ് കെവിൻ ചോദിക്കുന്നത്. ബാക്കി എല്ലാവർക്കും അത് നല്ലൊരു ഐഡിയ ആണെന്ന് തോന്നി. എന്നാൽ ഈ ഒരു കാര്യത്തിന് കാളാദ്യം സമ്മതിക്കുന്നില്ല. അതിന് കാരണം അയാൾക്ക് നീന്തൽ അറിയത്തില്ല. എന്നാൽ അതയാൾ അവരുടെ അടുത്ത് പറയുന്നില്ല. അയാളിങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ അവസാനം എല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പം അയാൾ വരാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും കൂടെ ചങ്ങാടം ഉണ്ടാക്കാനുള്ള മരം വെട്ടാൻ തുടങ്ങി. ആ മരമൊക്കെ വെട്ടി അതിലെ തോലൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വലിയ ഉറുമ്പ് യോസിയെ കടിക്കുന്നത്. നല്ല കിടിലം കടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ആ ഉറുമ്പിനെ താഴേക്കിട്ടു. ഈ സമയം കാള് വന്നിട്ട് ആ ഉറുമ്പിനെടുത്തു. അതിനുശേഷം അയാൾ പറയുന്നത് ഇതിനെ ഫയർ ആൻഡ് എന്നാണ് പറയുന്നത്. ഈ ക്രിസ്ത്യൻ മിഷനറിമാരുണ്ടല്ലോ, അവരിവിടുത്തെ ആദിവാസികളുടെ ദേഹത്ത് പ്രയോഗിച്ചത് ഈ ഉറുമ്പിനെയാണ്. അവരിങ്ങോട്ട് വന്നിട്ട് ഈ ആദിവാസികളുടെ അടുത്ത് ക്രിസ്തുമതത്തിൽ വിശ്വസിക്കാൻ പറഞ്ഞപ്പോൾ ചില ആദിവാസികൾ അതിന് സമ്മതിച്ചില്ല. അങ്ങനെ സമ്മതിക്കാത്തവരുടെ ദേഹത്തേക്ക് ഇവർ ഈ ഉറുമ്പിനെ പിടിച്ചിട്ടു. നല്ല കടി കിട്ടിക്കഴിഞ്ഞപ്പം അവരതിന് സമ്മതിക്കുകയും ചെയ്തു. ഈ ഒരു കാര്യമാണ് കാളിപ്പോ അവരുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ കുറെ നേരത്തെ പണിക്ക് ശേഷം അവർ ആ ചങ്ങാടമൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് അവരിപ്പോ നാല് പേരും ആ ചങ്ങാടത്തിലേക്ക് കയറി ആ പുഴയുടെ ഒഴുക്കിനനുസരിച്ചിട്ട് മുന്നോട്ട് പോവാണ്.
എന്നാൽ കുറെ മുന്നിലെത്തി കഴിഞ്ഞപ്പോൾ നല്ല ശക്തിയായിട്ട് അത് താഴേക്ക് ഒഴുകാൻ തുടങ്ങി. അവർക്കിപ്പം ആ ചങ്ങാടം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേയൊക്കെ ട്രൈ ചെയ്തിട്ട് അവരെങ്ങനെയൊക്കെയോ ആ ചങ്ങാടം അവിടുത്തെ കരയിലേക്ക് അടുപ്പിച്ചു. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ കാള് പറയുന്നത് ഇനി ഈ പരിപാടിക്ക് ഞാനില്ല എന്നാണ്. അങ്ങനെ പിന്നെ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ അവർ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. ഈ സമയം കാള് പറയുന്നത് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഈ ചങ്ങാടവുമായിട്ട് പോവാം, ഞാൻ ഇവിടുന്ന് നടന്നു പോയിക്കോളാം, എന്ന് നമുക്ക് ആ ചിക്കോയിലെത്തുമ്പോൾ അവിടെ വെച്ചിട്ട് മീറ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കൂടെ വരാം, എന്ത് വേണമെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോ എന്നാണ് കാള് പറയുന്നത്. അയാളത് പറഞ്ഞു കഴിയുമ്പോൾ യോസിയും കെവിനും കൂടെ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. അവർക്ക് എന്തായാലും നടന്നു പോകാനും താല്പര്യമില്ല, ആ യാത്ര ഡിസ്കണ്ടിന്യൂ ചെയ്യാനും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഒരു തീരുമാനത്തിലെത്തി. ഇപ്പൊ യോസി മാർക്കസിന്റെ അടുത്ത് ചെന്നിട്ട് ആ കാര്യം അറിയിക്കുകയാണ്. അവനാണല്ലോ നടക്കാൻ പറ്റാത്തത്. കാള് പറയുന്നത് നീ ഒരു കാര്യം ചെയ്യ്, കെവിൻ എന്തായാലും ആ ചങ്ങാടത്തിൽ പോകാനാണ് താല്പര്യം, എനിക്കാണെങ്കിൽ നടന്നു പോകാനും. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ കാളിന്റെ കൂടെ പോവാം, നീയും കെവിനും കൂടെ ഈ ചങ്ങാടത്തിൽ അങ്ങോട്ട് പോരി എന്നാണ് കാള് പറയുന്നത്. അതേക്കുമ്പോൾ ഏയ് ഒറ്റയ്ക്ക് എനിക്ക് കെവിന്റെ കൂടെ പോകാൻ പറ്റത്തില്ല, നിനക്കറിയാലോ അവൻ എൻ്റെ അടുത്ത് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന്, അതുകൊണ്ട് ഞാൻ കാളിന്റെ കൂടെ പോയിക്കോളാം, നീയും കെവിനും കൂടെ ചങ്ങാടത്തിൽ പോരി എന്നാണ് മാർക്കസ് പറയുന്നത്. അവന്റെ ആ ഒരു മറുപടിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് യോസി അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇപ്പൊ അവൻ സമ്മതിച്ചുകൊണ്ട് അവർ ആ തീരുമാനത്തിൽ ഓക്കെ പറയുകയും ചെയ്യുന്നു. അങ്ങനെ ആ ഡിസ്കഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പം കാള് മാർക്കസിനെയും കൂട്ടി കാട്ടിലേക്ക് കയറാണ്. കെവിനും യോസിയും ആ ചങ്ങാടത്തിൽ കയറി പുഴയിലൂടെ മുന്നോട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ കുറേ നേരമായിട്ട് അവർ ആ പുഴയിലൂടെയുള്ള യാത്രയിലാണ്. ഈ സമയം യോസി ആണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്, കെവിനാണ് അത് തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പെട്ടെന്നാണ് അവരൊരു ഒഴുക്കിലേക്ക് ചെന്ന് വിടുന്നത്. നേരത്തെ അവരൊരു ഒഴുക്ക് കണ്ടതാണെങ്കിലും ഇത് നല്ല ശക്തിയായിട്ടുള്ള ഒഴുക്കായിരുന്നു. ആ ഒഴുക്കിൽ പെട്ടെന്ന് മനസ്സിലാവുമ്പോൾ തന്നെ യോസി ആണെങ്കിൽ അവിടുന്ന് ചാടി എഴുന്നേറ്റു. അങ്ങനെ അവരിപ്പം ആ ചങ്ങാടം കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവരെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. അങ്ങനെ കുറെ താഴേക്ക് ചെന്നതിന് ശേഷം അവരുടെ ചങ്ങാടം അവിടെയുള്ള ഒരു പാറയിൽ ഉടക്കി നിൽക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് അവർ രണ്ടുപേരും അവിടെ പിടിച്ചു നിൽക്കുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് തൊട്ടപ്പുറത്തായിട്ടൊരു കര കാണുന്നത്. അത് കാണുന്ന കെവിൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഒരു കാര്യം ചെയ്യ്, ഞാനിപ്പോ ആ കരയിലേക്ക് ചാടാൻ പോവാണ്, ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ നീ കത്തി എറിഞ്ഞു കയറണം, ഞാൻ എന്നിട്ട് ഒരു വള്ളിയൊക്കെ വെട്ടിയിട്ട് നിന്നെയും കൂടെ അങ്ങോട്ട് വലിച്ചു കയറ്റാം എന്നാണ് കെവിൻ പറയുന്നത്. അത്രയും പറഞ്ഞതിന് ശേഷം അവൻ ആ വെള്ളത്തിലേക്ക് ചാടുകയും ചെയ്തു. അങ്ങനെ കഷ്ടപ്പെട്ട് അവൻ അപ്പുറത്തെ കരയിലേക്ക് കയറി. അതിനുശേഷം കത്തി എറിഞ്ഞു തരാനാണ് കെവിൻ ഇപ്പൊ യോസിയുടെ അടുത്ത് പറയുന്നത്. എന്നാൽ യോസി കത്തിയെടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ആ ചങ്ങാടം അവിടുന്ന് തെറിച്ചുപോയി. അതോടുകൂടെ യോസി ആ ഒഴുക്കിലേക്ക് വീണു പോവാണ്. ഇപ്പോൾ ഒഴുക്കിലേക്ക് വീണതുകൊണ്ട് അവൻ എവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. വളരെ വേഗത്തിൽ ആ പുഴ ഇങ്ങനെ അവനെ താഴത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ ദൂരം താഴേക്ക് പോയി കഴിയുമ്പോൾ യോസിക്ക് ഒരു കല്ലിൽ പിടുത്തം കിട്ടി. അങ്ങനെ കഷ്ടപ്പെട്ട് അവൻ ആ കല്ലിൽ പിടിച്ചിട്ട് അപ്പുറത്തെ കരയിലേക്ക് കയറി. അങ്ങനെ കരയിലേക്ക് കയറിയതും അവൻ വേഗം തന്നെ അവിടുത്തെ മലയിലേക്ക് വലിഞ്ഞു കയറാൻ തുടങ്ങി. അങ്ങനെ ആ പാറയുടെ മുകളിലെത്തി കഴിഞ്ഞതിന് ശേഷം അവൻ കെവിനെ ഉറക്കെ വിളിക്കുകയാണ്. പക്ഷെ എവിടെ നിന്നും കെവിന്റെ മറുപടി കിട്ടുന്നില്ല. അങ്ങനെ യോസി ഇപ്പോൾ ഒറ്റയ്ക്കായി. സമയം രാത്രിയായി കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവനൊരു പാറയുടെ അടിയിലായിട്ടിരിക്കുകയാണ്. നല്ല മഴ മാത്രമല്ല, ഇടിയും വെട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പേടിയോടെയാണ് അവൻ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ അവന്റെ ഭാഗ്യത്തിന് അന്ന് രാത്രി വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. എന്തോ ഒരു ശബ്ദം കേട്ടിട്ടാണ് യോസി എഴുന്നേക്കുന്നത്. അവൻ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ അവന്റെ ബാഗ് ഇപ്പൊ ആ പുഴയിലൂടെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ട ഉടനെ തന്നെ അവൻ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അങ്ങനെ കഷ്ടപ്പെട്ട് അവൻ വെള്ളത്തിലേക്ക് ചാടി. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവന്റെ ബാഗ് തിരിച്ചെടുത്തു. അങ്ങനെ ബാഗ് തിരിച്ചു കിട്ടി കഴിഞ്ഞതിന് ശേഷം അവൻ ആദ്യം നോക്കുന്നത് ആ പുസ്തകമാണ്. അത് അവന്റെ കയ്യിലുണ്ടെങ്കിൽ അവൻ മരിക്കത്തില്ല എന്ന് തന്നെയാണ് അവൻ വിശ്വസിക്കുന്നത്.
അങ്ങനെ പുസ്തകം മാറ്റിവെച്ചതിന് ശേഷം അവൻ വീണ്ടും ബാഗ് ചെക്ക് ചെയ്യാൻ തുടങ്ങി. അതിൽ നിന്നും ആ സൂപ്പർമാൻ പില്ല് അവന് കിട്ടുന്നുണ്ട്. ഈ സമയം അവൻ അതിലൊരെണ്ണെടുത്ത് കഴിക്കുകയാണ്. അത് കഴിച്ചതും അവന് നല്ല രീതിയിൽ എനർജി കിട്ടാൻ തുടങ്ങി. അങ്ങനെ ആ എനർജി കിട്ടി കഴിയുമ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്ന പാറയുടെ മുകളിലേക്കൊക്കെ വലിഞ്ഞു കയറുകയാണ്. അപ്പൊ അവൻ കെവിനെയാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എവിടെ നിന്ന് എങ്ങനെയൊക്കെ വിളിച്ചിട്ടും കെവിന്റെ ഒരു മറുപടിയും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ നിരാശയോടെ കരഞ്ഞോണ്ട് അവിടെ ഇരിക്കുകയാണ് അവൻ. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവൻ അവന്റെ കയ്യിലുള്ള മാപ്പ് എടുത്തു. എന്നിട്ടിപ്പോ കാള് പറഞ്ഞ റൂട്ടാണ് അവൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ റൂട്ട് പ്രകാരം അവൻ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. കുറെ നടന്നു കഴിയുമ്പം അവന് വല്ലാണ്ട് വിശക്കുന്നുണ്ട്. ഈ സമയത്താണ് അവിടെയുള്ള ഒരു മരത്തിന്റെ മുകളിലായിട്ട് പാഷൻ ഫ്രൂട്ട് അവൻ കാണുന്നത്. അത് പറിക്കാൻ വേണ്ടി അവൻ ആ മരത്തിന്റെ മുകളിലേക്ക് കയറുകയാണ്. എന്നാൽ ആ മരത്തിന്റെ മുകളിലെത്തി കഴിയുമ്പോഴാണ് അതിന്റെ ഒരു പൊത്തിനകത്തു നിന്നും ഒരു വലിയ പാമ്പ് വാ തുറക്കുന്നത്. അത് കണ്ട് ഞെട്ടിപ്പോകുന്ന അവനാണെങ്കിൽ താഴേക്ക് വീഴുകയും ചെയ്തു. എന്നാൽ പേടിച്ചിട്ടാണ് അവൻ താഴേക്ക് വീണെങ്കിലും താഴേക്ക് എത്തിക്കഴിയുമ്പോൾ അവന്റെ പേടിയൊക്കെ പോയി. കാരണം അവന് സർവൈവ് ചെയ്തേ പറ്റൂ. അങ്ങനെ അവൻ വീണ്ടും ആ മരത്തിലേക്ക് തന്നെ കയറുകയാണ്. എന്നിട്ട് ആ പാമ്പിനെ പിടിച്ച് താഴേക്കിട്ടു. എന്നിട്ട് ഒരു കല്ല് വെച്ചിട്ട് അതിനെ അടിച്ചു കൊല്ലുകയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അവൻ വീണ്ടും നടക്കാൻ തുടങ്ങി. രാത്രിയായി കഴിഞ്ഞപ്പോൾ അവനൊരു വലിയ മരം കണ്ടെത്തി. അതിന്റെ വേരിന് നല്ല വിസ്താരം ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരാൾക്ക് മറഞ്ഞിരിക്കാൻ സാധിക്കും. അങ്ങനെ അവൻ വേഗം തന്നെ അവന്റെ റെയിൻകോട്ടൊക്കെ എടുത്തിട്ട് ആ വേരിന്റെ ഇടയിലേക്ക് കയറി കിടക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രി അവൻ അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റതിന് ശേഷം അവൻ പിന്നെയും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അവനിപ്പം അവന് പോകേണ്ട റൂട്ടൊക്കെ ആ മാപ്പിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തു വന്നാലും സർവൈവ് ചെയ്യും എന്ന കാര്യം അവൻ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്. ഈ സമയത്താണ് അവന് തല വല്ലാണ്ട് വേദന എടുക്കുന്നത്. അവൻ തലയിൽ തൊട്ടു നോക്കുമ്പോൾ അവിടെ ഒരു മുഴയുണ്ടായിട്ടുണ്ട്. മാത്രമല്ല ആ മുഴയിൽ ഇങ്ങനെ ഞെക്കുമ്പോൾ അതിനകത്തുനിന്ന് എന്തോ അനങ്ങുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പം അവൻ അതിനെ വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ വീണ്ടും അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കുകയാണ്. രാത്രിയായി കഴിഞ്ഞപ്പോൾ അവൻ മറ്റൊരു സ്ഥലത്ത് റെസ്റ്റ് ചെയ്തു. എന്നാൽ ഈ സമയത്താണ് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നത്. അവൻ നോക്കുമ്പോൾ അത് മാർക്കസ് ആയിരുന്നു. ഈ സമയത്ത് മാർക്കസിനെ കണ്ടപ്പോൾ അവന് ശരിക്കും ആശ്വാസമായി. എന്നാൽ പിന്നീടാണ് അവന് മനസ്സിലാവുന്നത് അതൊരു ഹാലൂസിനേഷൻ ആയിരുന്നു എന്ന്. ഈ കാട്ടിലിങ്ങനെ ഒറ്റപ്പെട്ട് നടക്കുന്നുണ്ട് അവന്റെ മനസ്സ് തന്നെ അവന് പണി കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വളരെ നിരാശയോടെ അവൻ അവിടെ തന്നെ കിടന്നു. ഈ സമയത്താണ് വീണ്ടും ഒരു ശബ്ദം കേൾക്കുന്നത്. എന്നാൽ ഇത്തവണ അത് റിയൽ ആയിരുന്നു. ഒരു ജാഗ്വാർ അതിങ്ങനെ പതുങ്ങി പതുങ്ങി അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ കണ്ടതും അവൻ അതിന് നേരെ തീ കാണിച്ചു. അതോടുകൂടെ ആ ജാഗ്വാർ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ആ ജാഗ്വാർ അങ്ങോട്ട് വന്നിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവന്റെ തലയിൽ ആ മുഴയുണ്ടല്ലോ, അത് നല്ല രീതിയിൽ വേദന എടുക്കുന്നുണ്ട്. അവൻ നോക്കുമ്പോൾ അതിനകത്ത് ഇപ്പോഴും എന്തോ അനങ്ങുകയും ചെയ്യുന്നുണ്ട്. അവൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുഴ കീറി നോക്കുകയാണ്. അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് വിര പോലത്തെ ഒരു ജീവിയായിരുന്നു. അതാണ് ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരുന്നത്. അത് എവിടുന്ന് അവന്റെ തലയിലേക്ക് കയറിയതാണ്. അവൻ ഉടനെ തന്നെ അതിനെടുത്ത് കളഞ്ഞു. അതിനുശേഷം പിന്നെയും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. കുറെ നടന്ന് ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് അവൻ രണ്ട് മുട്ടകൾ കാണുന്നത്. ഇപ്പൊ നല്ല രീതിയിൽ അവന് വിശക്കുന്നുണ്ട്. അതുകൊണ്ട് അവൻ ആ മുട്ട എടുത്ത് കഴിക്കുകയും ചെയ്തു. എന്നിട്ട് അതിന്റെ തോടൊക്കെ വലിച്ചെറിഞ്ഞ് പിന്നെയും മുന്നോട്ട് നടക്കുകയാണ്. അങ്ങനെ അവൻ എത്തിച്ചേരുന്നത് ആ മാപ്പിലുണ്ടായിരുന്ന സ്ഥലത്താണ്. ഇവിടേക്ക് വരാനായിരുന്നു കാള് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവൻ നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഗ്രാമം മൊത്തം തകർന്നു കിടക്കുകയാണ്. ഇപ്പൊ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ നിരാശയിലാണ് അവൻ അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഒരു വഴിയില്ലാതെ അവൻ പിന്നെയും ഇങ്ങനെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. കുറെ നടന്ന് ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് അവനൊരു കാൽപ്പാട് കാണുന്നത്. ഒരു ഷൂസിന്റെ പാടാണത്. മാത്രമല്ല അത് ഫ്രഷാണ്. അതിൽ നിന്നും ആരോ ആ ഏരിയയിലുണ്ട് എന്ന കാര്യം അവന് മനസ്സിലായി. കെവിനാണെന്ന് വിചാരിച്ചിട്ട് അവൻ ഉറക്കെ കെവിനെ വിളിക്കാൻ തുടങ്ങി. എന്നാൽ ആരും അവന് മറുപടി കൊടുക്കുന്നില്ല. എന്നാൽ ഈ സമയത്താണ് അവനെ നിരാശപ്പെടുന്ന ഒരു കാഴ്ച അവൻ കാണുന്നത്. അതവൻ നേരത്തെ വലിച്ചെറിഞ്ഞ ആ മുട്ടയുടെ തോടായിരുന്നു. അതിൽ നിന്നും അവൻ കറങ്ങിത്തിരിഞ്ഞ് അങ്ങോട്ട് തന്നെ എത്തിയതാണ് എന്ന കാര്യം അവന് മനസ്സിലായി. അതായത് അവനിപ്പോ കണ്ട ആ കാൽപ്പാട് അവൻ്റേത് തന്നെയാണ്.
ഇതൊക്കെ കൂടെ ആവുമ്പം അവന് ശരിക്കും ഭ്രാന്ത് പിടിച്ചു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് അവനൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ അന്ന് രാത്രിയും നല്ല ഇടിയും മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് അവനിനി നടക്കാൻ പറ്റുന്നില്ല. പെരും മഴയായതുകൊണ്ട് അവൻ അവിടെയുള്ള ഒരു പാറയുടെ ഇടയിലേക്ക് കടന്നു. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞൊന്ന് ഉറങ്ങിപ്പോകുമ്പോൾ ആ പാറയുടെ മുകളിൽ നിന്നും അവന്റെ മുഖത്തേക്ക് വെള്ളം വീഴാൻ തുടങ്ങി. ഇനിയിപ്പോൾ അവിടെ അവന് കിടക്കാൻ പറ്റത്തില്ല. മാത്രമല്ല ആ ഏരിയ മൊത്തത്തിൽ വെള്ളം കയറുകയും ചെയ്തിട്ടുണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് അവൻ അവിടെ നിന്ന് നീന്തി അപ്പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ഒരച്ഛനും മകനും കൂടെ ഇപ്പൊ മീനിനെ പിടിക്കാൻ വേണ്ടി അവിടുത്തെ നദിയിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്താണ് അവരൊരു കാര്യം കാണുന്നത്. ഒരാൾ അവിടുത്തെ പാറയുടെ മുകളിൽ കിടക്കുന്നുണ്ട്. അത് കെവിനായിരുന്നു. അവനെ കണ്ടതും അവർ ചെന്നിട്ട് അവനെ എടുത്തു. എന്നിട്ട് അവരുടെ തോണിയിൽ കയറ്റിയിട്ട് അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അതൊരു ചെറിയ സിറ്റി ആയിരുന്നു. അവിടെ മിലിറ്ററിക്കാരൊക്കെ ഉണ്ട്. കെവിൻ ഉടനെ തന്നെ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവന്റെ ഫ്രണ്ട് മിസ്സായ കാര്യം പറയാണ്. അവനത് പറയുമ്പോൾ ആദ്യം അയാൾ പറയുന്നത് ഇപ്പൊ ഇത്രയും ദിവസമായില്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ട് അവൻ മരിച്ചു പോയിട്ടുണ്ടാവുന്നതാണ്. എന്നാൽ യോസി ഇപ്പോഴും ജീവനോടെയുണ്ട് എന്നാണ് കെവിൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉടനെ തന്നെ കാട്ടിലേക്ക് ചെന്നിട്ടൊന്ന് സെർച്ച് ചെയ്യണം എന്നാണ് കെവിൻ പറയുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. യോസി ഇപ്പം അവിടെ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് മുകളിലൂടെ ഒരു വിമാനം പോകുന്ന ശബ്ദം കേൾക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവൻ ഉറക്കെ വിളിക്കാൻ തുടങ്ങി. എന്നാൽ ആ വിമാനത്തിലുള്ള ആൾക്കാരത് കേൾക്കുന്നില്ല. ആ വിമാനത്തിലുണ്ടായിരുന്നത് കെവിൻ തന്നെയായിരുന്നു. അവരിപ്പോൾ ആ കാടിന്റെ മുകളിലൂടെ യോസിയെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നല്ല ഉയരത്തിലായതുകൊണ്ട് അവർക്ക് അവനെ കാണാനും പറ്റുന്നില്ല, അവൻ വിളിക്കുന്നത് കേൾക്കാനും പറ്റുന്നില്ല. കെവിൻ ആണെങ്കിൽ അവനെ കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ട് ശരിക്കും നിരാശയിലാണ് അതിലിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം സെർച്ചൊക്കെ ചെയ്തതിന് ശേഷം അവർ ആ സെർച്ചിങ് ഒക്കെ അവസാനിപ്പിച്ചിട്ട് അവരുടെ സിറ്റിയിലേക്ക് തന്നെ എത്തി. പക്ഷെ അവർ സെർച്ചിങ് അവസാനിപ്പിച്ചെങ്കിലും കെവിൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അവൻ വീണ്ടും ആ മിലിറ്ററിക്കാരൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാണ്, വിമാനം താഴ്ന്നു പറക്കാത്തോണ്ടാണ് ഞങ്ങൾക്ക് അവരെ കണ്ടെത്താൻ പറ്റായിരുന്നത്, നമുക്ക് ഏതെങ്കിലും ഹെലികോപ്റ്ററിൽ അങ്ങോട്ട് പോയിക്കൂടെ എന്നൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. എന്നാൽ മിലിറ്ററിക്കാരൻ അതിന് സമ്മതിക്കുന്നില്ല. നിന്റെ ഫ്രണ്ട് മരിച്ചുപോയി എന്ന് തന്നെയാണ് അയാൾ പറയുന്നത്. എന്നാൽ കെവിൻ ആണെങ്കിൽ അത് വിശ്വസിക്കുന്നില്ല. അവൻ പറയുന്നത്, നിങ്ങളിപ്പോൾ എൻ്റെ കൂടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഒറ്റയ്ക്ക് അവനെ സെർച്ച് ചെയ്യാൻ പോവാണ്, അതിപ്പോ ഇനി ഞാൻ മരിച്ചാലും എനിക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ട് അവനോട് നടക്കാൻ തുടങ്ങി. അവനിങ്ങനെ രണ്ടും കൽപ്പിച്ച് പോകുന്ന കാണുമ്പോൾ മിലിറ്ററിക്കാരൻ വീണ്ടും അവനെ വിളിച്ചു. എന്തായാലും ഞങ്ങൾക്ക് നിന്റെ കൂടെ വരാൻ പറ്റത്തില്ല, പക്ഷേ നിനക്ക് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞിട്ട് അയാൾ കെവിനെ മറ്റൊരുത്തന്റെ അടുത്തേക്ക് പറഞ്ഞു വിടാണ്. അവന്റെ പേരാണ് ടീക്കോ. അങ്ങനെ കെവിൻ ടീക്കോയുടെ അടുത്തെത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ ഇത്ര ദിവസം ആയതുകൊണ്ട് അവൻ മരിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ടീക്കോയും പറയുന്നത്. പക്ഷെ ടീക്കോ അങ്ങനെ പറഞ്ഞിട്ടും കെവിൻ വിശ്വസിക്കുന്നില്ല. കെവിൻ ഇപ്പൊ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണെന്ന് മനസ്സിലാവുമ്പോൾ ടീക്കോ അവന്റെ കൂടെ വരാമെന്ന് സമ്മതിക്കുകയാണ്. അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബോട്ടിലാണ് അവരിപ്പോ യോസിയെ സെർച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതേ സമയം തന്നെ യോസി ആണെങ്കിൽ കാട്ടിലൊരു സ്ഥലത്ത് കിടക്കുകയാണ്. ഈ സമയത്താണ് അവനൊരു ശബ്ദം കേൾക്കുന്നത്. അവൻ നോക്കുമ്പോൾ അതൊരു ഗോത്രത്തിലെ ലേഡിയാണ്. യോസി ഉടനെ തന്നെ അവളുടെ അടുത്തേക്ക് ചെന്നു. എന്നാൽ അവനെ കാണുമ്പോൾ അവൾ ബഹളം വെക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ അരുത്, ബഹളം വെക്കരുത്, ഞാൻ നിന്നെ ഉപദ്രവിക്കാൻ വന്നതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ആംഗ്യ ഭാഷയിൽ അവളിങ്ങനെ കൺവിൻസ് ചെയ്യാണ്. അവൻ അങ്ങനെയൊക്കെ കാണിക്കുന്ന കാണുമ്പോൾ അവൾ പിന്നീട് ശബ്ദമൊന്നും ഉണ്ടാക്കുന്നില്ല. ഈ സമയം യോസിക്ക് ഒരു കാര്യം മനസ്സിലായി, അവളും വഴിതെറ്റി വന്നിരിക്കുകയാണ്. ഇനിയിപ്പോ അവക്ക് അഭയം കൊടുക്കേണ്ടതും അവന്റെ ഡ്യൂട്ടിയാണ്. അതവന് പണിയാണെന്ന് അറിയാം, എങ്കിലും അവൻ അവളെ അങ്ങോട്ട് ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നില്ല. പിന്നീടുള്ള രണ്ട് ദിവസം അവൻ അവളെയും കൊണ്ടാണ് കാട്ടിലൂടെ നടക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ ദിവസം രാത്രിയാകുമ്പോൾ അവർ കിടന്ന് ഉറങ്ങാൻ വേണ്ടി ഒരു സ്ഥലത്ത് കിടക്കുകയാണ്. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അവൻ നോക്കുമ്പോൾ ആ ലേഡിയെ കാണുന്നില്ല. അതിൽ നിന്നും ആ ലേഡിയും അവന്റെ ഹാലൂസിനേഷൻ ആയിരുന്നു എന്ന കാര്യം അവന് മനസ്സിലായി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പം അവൻ പിന്നെ അവിടെ നടക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ നടന്ന് ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് അവനൊരു ചതുപ്പിലേക്ക് വീണു പോകുന്നത്. അവനിങ്ങനെ അനങ്ങും തോറും അവനിങ്ങനെ താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം അവൻ നോക്കുമ്പം അവന്റെ കയ്യിലുള്ള പുസ്തകം കുറച്ച് അപ്പുറത്തേക്ക് തെറിച്ച് വീണിട്ടുണ്ട്. അവനിപ്പോ അത് എടുക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല അവൻ അനങ്ങാനും പറ്റുന്നില്ല. ഈ സമയത്താണ് ആ ചതുപ്പിലേക്ക് ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഒരു ചെടി അവൻ കാണുന്നത്. അതിന് വലിയ ബലമൊന്നുമില്ല, എങ്കിലും അവൻ പതുക്കെ അതിൽ പിടിച്ചു. എന്നിട്ട് അധികം ബലം കൊടുക്കാതെ അവൻ ഇങ്ങനെ അതിൽ പിടിച്ച് വലിക്കുകയാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് ആ ചെടിയിൽ പിടിച്ച് അവൻ അവിടുത്തെ കരയിലേക്ക് കയറി. അങ്ങനെ അവൻ രക്ഷപ്പെട്ടെങ്കിലും ആ പുസ്തകവും അവന്റെ ബാഗും അവനിപ്പോൾ എടുക്കാൻ പറ്റത്തില്ല. അത് ആ ചതുപ്പിൽ തന്നെ കിടക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും അവന് ശരിക്കും ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട്. അതിന് മെയിൻ കാരണം ഈ ഹാലൂസിനേഷനാണ്. അവൻ പല പല രൂപങ്ങൾ കാട്ടിൽ കാണുന്നുണ്ട്. മാത്രമല്ല ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്ന ശബ്ദം അവന്റെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങുന്നുണ്ട്. അതൊക്കെ കൂടെ ആയതുകൊണ്ടാണ് അവന് വല്ലാണ്ട് ഇങ്ങനെ ഭ്രാന്ത് പിടിക്കുന്നത്. ഈ സമയത്താണ് അവൻ അവിടെ ചെറിയൊരു മരം കാണുന്നത്. അതിനകത്ത് മൊത്തം ആ ഫയർ ആൻഡ്സ് ആണ്. അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ ഉറുമ്പുകളെയൊക്കെ പിടിച്ചിട്ട് അവന്റെ ദേഹത്തേക്ക് ഇട്ടു. അതോടുകൂടെ ആ ഉറുമ്പുകളെല്ലാം അവനെ കടിക്കുകയാണ്. നല്ല കടി കിട്ടുമ്പോൾ അവനാണെങ്കിൽ എങ്ങോട്ടൊന്നും ഇല്ലാതെ അങ്ങനെ ഓടാൻ തുടങ്ങി. അങ്ങനെ കുറെ ഓടി അവനൊരു പുഴയുടെ തീരത്തേക്ക് വന്നു വീണു. ഇപ്പൊ സമയം രാത്രിയായിട്ടുണ്ട്. അവനാണെങ്കിൽ നന്നായിട്ട് വിശക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്താണ് ഒരാമ അങ്ങോട്ട് വരുന്നത്. പക്ഷെ എന്തോ അവൻ ആ ആമയെ കൊല്ലാൻ തോന്നുന്നില്ല. അവനിപ്പോ ആമയുടെ അടുത്ത് പറയുന്നത് നീ പോയി ജീവിച്ചോന്നാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കെവിനും ടീക്കോയും ഇപ്പോഴും യോസി അന്വേഷിച്ച് നടക്കുകയാണ്. അവരും ഇപ്പൊ ആ പുഴയുടെ തീരത്തെത്തി. അവർ വന്നതിന്റെ തൊട്ടപ്പുറത്താണ് യോസി കിടക്കുന്നത്. പക്ഷെ അവരവിടേക്ക് നോക്കിയിട്ടും യോസിയെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ടീക്കോ പറയുന്നത് ഇനി നമ്മൾ അന്വേഷിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ നമ്മുടെ ജീവൻ കൂടെ അപകടത്തിലാവുകയുള്ളൂ, അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് അവർ ബോട്ട് അവിടെ നിന്ന് തിരിക്കുകയാണ്. ഈ സമയം അവർ സംസാരിക്കുന്നത് യോസിയും കേൾക്കുന്നുണ്ട്. അവൻ പതുക്കെ തല ഉയർത്തി. അവൻ കെവിനെ കാണുകയും ചെയ്തു. എന്നാൽ കെവിനെ വിളിക്കാനുള്ള ശക്തി അവനുണ്ടായിരുന്നില്ല. വളരെ സങ്കടത്തോടെ അവർ പോകുന്നു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അവൻ. ഈ സമയമാകുമ്പോഴേക്കും അവരുടെ ബോട്ടാണെങ്കിൽ അവിടുത്തെ ഒരു വളവ് തിരിഞ്ഞിട്ടുണ്ട്. അത് കാണുന്ന യോസി ആണെങ്കിൽ കെവിനൊന്ന് വിളിച്ചു. എന്നാൽ വലിയ ശബ്ദത്തിലല്ല, വളരെ പതുക്കെ. ഒരിക്കലും അത് കെവിന് കേൾക്കാൻ സാധിക്കത്തില്ല. എന്നാൽ ഇപ്പൊ എന്തുകൊണ്ടോ അവന്റെ മനസ്സ് ആ വിളി കേട്ടു. അതുകൊണ്ട് തന്നെ കെവിൻ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ്. ഈ സമയത്താണ് അവൻ യോസിയെ കാണുന്നത്. അവനെ കണ്ടതും അവർ ബോട്ട് തിരിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ യോസിയുടെ അടുത്തെത്തി. കെവിനെ കണ്ടതും യോസി വേഗം വന്നിട്ട് അവനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ കെവിനും ടീക്കോയും അവരുടെ ദൗത്യം പൂർത്തിയാക്കി. അവരുടനെ തന്നെ യോസിയെ കൊണ്ട് ആ സിറ്റിയിലേക്ക് പോവാണ്. അങ്ങനെ സിറ്റിയിലേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് അവൻ വലിയ കുഴപ്പമില്ലാതെ അവിടെ ഇരിക്കുകയാണ്. ഇപ്പൊ ഇവൻ മിസ്സായത് അവിടെയുള്ള നാട്ടുകാർ മൊത്തം അറിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അവനെ തിരിച്ചു കിട്ടണേ എന്ന പ്രാർത്ഥനയായിരുന്നു. ഇപ്പൊ അവനെ തിരിച്ചു കിട്ടിയതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ അവനെ കാണാൻ വേണ്ടി അവിടെ കൂടിയിരിക്കുകയാണ്. അങ്ങനെ യോസിയുടെ അർപ്പണബോധം കൊണ്ടും കെവിൻ അവനോടുള്ള സ്നേഹം കൊണ്ടും യോസിക്കൊന്നും പറ്റാതെ അവൻ അവർക്ക് തിരിച്ചു കിട്ടി. ഇനിയിപ്പോ ഇവരുടെ കൂട്ടത്തിലുള്ള മാർക്കസും കാളും ഉണ്ടല്ലോ, അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ഈ യോസി ആരോഗ്യം വീണ്ടെടുത്തതിന് ശേഷം അവനും കെവിനും മാർക്കസിനെയും കാളിനെയും അന്വേഷിച്ച് കാട്ടിലേക്ക് തന്നെ തിരിച്ചു പോയായിരുന്നു. പക്ഷെ എവിടെയൊക്കെ സെർച്ച് ചെയ്തിട്ടും അവർക്ക് മാർക്കസിനെയും കാളിനെയും കണ്ടെത്താൻ സാധിച്ചില്ല. കാൾ ഇതിനു മുമ്പും യാത്രക്കാരെ കാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നും പോലീസുകാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കാളെന്നും പിന്നീട് അവർക്ക് മനസ്സിലായി. കാള് പറഞ്ഞതുപോലുള്ള ഗോത്രങ്ങളോ ആദിവാസികളോ കാട്ടിനകത്തുണ്ടായിരുന്നില്ല. മാത്രമല്ല അവൻ എന്തിനാണ് യോസിയെ തെരഞ്ഞെടുത്തതെന്നോ അവരവൻ കാട്ടിലേക്ക് എന്തിനാണ് കൂട്ടിക്കൊണ്ടുപോയതെന്നോ ഇന്നേ വരെ ആർക്കും അറിയത്തില്ല. ഇനി കാണിക്കുന്നത് യഥാർത്ഥത്തിലുള്ള ഇവരുടെ ചില ഫോട്ടോസാണ്. അതിൽ ആദ്യത്തെ ഫോട്ടോ യോസിയെ രക്ഷപ്പെടുത്തിയതിന് ശേഷം എടുത്ത ഫോട്ടോയാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില്. ഈ രണ്ടാമത്തെ ഫോട്ടോയിലുള്ളത് ആദ്യത്തേത് കെവിൻ, രണ്ടാമത്തേത് ടീക്കോ, മൂന്നാമത്തേത് യോസി. യോസിയെ രക്ഷിച്ചതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ടെടുത്ത ഫോട്ടോയാണത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില്.
ഇനി കാണിക്കുന്ന ഫോട്ടോയിലുള്ളത് കെവിനും മാർക്കസുമാണ്. ഇത് ബൊളീവിയയിൽ വെച്ചെടുത്ത ഫോട്ടോയാണ്. അടുത്ത ഫോട്ടോയിലുള്ളത് കെവിൻ പെറുവിൽ വെച്ചെടുത്ത ഫോട്ടോയാണ്. അടുത്ത ഫോട്ടോ ആയിരത്തി തൊള്ളായിരത്തി എൺപതില് മാർക്കസ് ബൊളീവിയയിൽ വെച്ചെടുത്ത ഫോട്ടോയാണ്. അടുത്ത ഫോട്ടോയിലുള്ളത് കെവിനും യോസിയും. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് തെക്കേ അമേരിക്കയിൽ വെച്ചെടുത്തതാണ്. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് കാൾ. ഇതെന്നെടുത്തതാണ് എന്ന കാര്യം അറിയത്തില്ല. ഇനി കെവിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവൻ പിന്നെയും പല സ്ഥലങ്ങളിൽ ചെന്നിട്ട് ഫോട്ടോ എടുക്കുന്ന പരിപാടി തന്നെ ആവർത്തിച്ചു. അതിനുശേഷം അവന്റെ ഭാര്യയും രണ്ട് മക്കളും ഒത്ത് ഇസ്രായേലിൽ തന്നെ താമസമാക്കി. യോസിയുടെ കാര്യം പറയുകയാണെങ്കിൽ പത്ത് വർഷങ്ങൾക്ക് ശേഷം അവൻ ആമസോണിലേക്ക് തന്നെ തിരിച്ചു വന്നു. അവൻ മരിച്ചു പോകേണ്ടതായിരുന്ന ആ നദിയുണ്ടല്ലോ, അതിന്റെ തീരത്ത് തന്നെയാണ് പിന്നീട് അവൻ താമസിച്ചത്. അവൻ അവിടെ ഒരു ലോഡ്ജൊക്കെ ഉണ്ടാക്കി. മാത്രമല്ല പിന്നീട് ആ ലോഡ്ജൊക്കെ വളരെ ഫേമസ് ആവുകയും ചെയ്തു. ഇപ്പോഴും അവൻ ഓരോരോ സാഹസിക യാത്രകളുമായിട്ട് ലോകം ചുറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെയാണ് റിയൽ ആയിട്ടുള്ളവരുടെ ഫോട്ടോസ്. അങ്ങനെ അവസാനം മാർക്കസിന്റെ ഒരു ഫോട്ടോയും കാണിച്ച് ഈ സിനിമ അവന് വേണ്ടി സമർപ്പിച്ചിട്ടാണ് ഇത് അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുതേ. അപ്പൊ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.